എൻ്റെ പേര് ഗിരിജ ഗിരിജ എന്നാണ്. എൻ്റെ മോന് സുഖമില്ലാത്തൊരു മോന്. എനിക്കൊരു കയറി കിടക്കാടം വേണം. മോനെ ഇട്ടിട്ട് എനിക്ക് ജോലിക്ക് പോകാൻ വയ്യ. എൻ്റെ ഭർത്താവ് ഒരു വിഷമം തളർന്നിട്ട് രണ്ട് മൂന്ന് വർഷമായി.
അമ്മയ്ക്ക് സഹായം ചെയ്യുകയാണ്. ഞാൻ കാശ് കൊടുക്കും ചിലവിനൊക്കെ. എനിക്ക് കോ എനിക്കിവിടുന്ന് പോകാൻ പറ്റും പഠിക്കാൻ.
chathanoor ഗ്രാമപഞ്ചായത്തിൽ പതിനാലാം വാർഡിൽ ദീപം ക്ലബിനടുത്തുള്ള അനന്തുവിൻ്റെ വീട്ടിലാണ് നമ്മൾ നിൽക്കുന്നത്. അനന്തുവിൻ്റെ അവസ്ഥ പറയുകയാണെങ്കിൽ ഒരു യൗവനക്കാരൻ, ഒരു കുടുംബം പുലർത്തേണ്ടിയിരിക്കുന്ന ഒരു വ്യക്തിത്വം, കുഞ്ഞുനാൾ മുതലേ വന്ന ജന്നി മൂലം യാതൊരു കാര്യങ്ങളും സ്വന്തം കാര്യങ്ങൾ പോലും ചെയ്യാൻ വയ്യാത്തൊരവസ്ഥയിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ആ മകനെ വീട്ടിൽ നിർത്തിയിട്ട് അമ്മയ്ക്ക് പോയി ജോലി ചെയ്യാനോ ആ കുടുംബത്തിൻ്റെ സ്ഥിതി വളരെയധികം പരിതാപകരമാണ്. മറ്റുള്ളവരുടെ സഹായങ്ങളില്ലാതെ ഒന്ന് ഏൽപ്പിച്ചിട്ട് പോകാൻ പോലും പറ്റാത്തതിനാൽ അമ്മയ്ക്ക് ജോലി ചെയ്ത് ആ മകനെ മുന്നോട്ട് കൊണ്ടുപോകാനോ സാധിക്കുന്നില്ല. അച്ഛൻ സ്ട്രോക്ക് വന്നതിനാൽ അച്ഛൻ ലോട്ടറി കച്ചവടം മാത്രമേ ചെയ്യാനായിട്ട് സാധിക്കുന്നുള്ളൂ. അദ്ദേഹത്തിനും ഈ പറയുന്നത് പോലെ ഒരു വശം തളർന്ന് അവസ്ഥയിലാണ്. അതിൽ നിന്നും കിട്ടുന്ന തുച്ഛ വരുമാനം കൊണ്ട് ഭീമമായ വാടക കൊടുക്കാനോ ആ കുഞ്ഞിൻ്റെ മരുന്നിനോ മറ്റുള്ള ആവശ്യങ്ങൾക്കോ ഒന്നും തികയാത്തൊരവസ്ഥയും അവരുടെ ഏറ്റവും വലിയൊരു അത്യാവശ്യ ഘടകമെന്ന് പറയുന്നത് ഒരു വീടാണ്. ഹസ്ബൻഡിന് ഒരു വശം തളർന്നു എന്ന് പറഞ്ഞു. അതെന്ത് സംഭവിച്ചതാണ്? അതിൻ്റെ ചികിത്സ വല്ലതും നടക്കുന്നുണ്ടോ?
മെഡി ഇവിടെ മെഡിക്കൽ കോളേജിൽ, പാരിപ്പള്ളി മെഡിക്കൽ കോളേജിൽ.
അപ്പം എന്ത് സംഭവിച്ചതാണ് അദ്ദേഹത്തിന്?
പ്രഷർ വന്ന് ഒരു വശം തളർന്ന്, സംസാരം അങ്ങ് പോയി, കൈയും കാലും തളർന്നു.
അത് കാരണം ഇപ്പോൾ ലോട്ടറി എന്നുള്ളൊരു
പത്ത് നാൽപ്പത് ലോട്ടറി എടുത്ത് അതിനകത്തൊന്നും കിട്ടത്തില്ല, നമുക്ക് ചിലവിന് പോലും കിട്ടത്തില്ല.
അനന്തു അനുഭവിക്കുന്ന ശാരീരിക ബുദ്ധിമുട്ടുകൾ പോലും സ്വന്തം കാര്യം പോലും ചെയ്യാൻ വയ്യാത്ത അവസ്ഥയിൽ ആ മകനെ വീട്ടിൽ ഏൽപ്പിച്ചിട്ടോ അല്ലെങ്കിൽ മറ്റാരെങ്കിലും സഹായം തേടിയിട്ട് ആ മകനെ ഏൽപ്പിച്ച് പോകാൻ വയ്യാത്തൊരവസ്ഥയിൽ അമ്മയ്ക്ക് ആ കുടുംബത്തെ പുലർത്താനായിട്ട് കഴിയുന്നില്ല എന്ന് മാത്രമല്ല, വാടക വീടുകളിൽ നിന്ന് വാടക വീടുകളിലേക്ക് മാറുന്നതിനോടൊപ്പം മതിയായ രേഖകളില്ലാത്തതിനാൽ പഞ്ചായത്ത് അധികാരികൾക്ക് പോലും അവരെ സഹായിക്കാൻ പറ്റാത്തൊരു അവസ്ഥയാണ്.
അമ്മയ്ക്ക് സഹായം ചെയ്യുകയാണ്. ഞാൻ കാശ് കൊടുക്കും ചിലവിനൊക്കെ. എനിക്ക് കോ എനിക്കിവിടുന്ന് പോകാൻ പറ്റും പഠിക്കാൻ.
എൻ്റെ പേര് ഡി ഗിരികുമാർ. ഞാൻ മുൻ ബ്ലോക്ക് പഞ്ചായത്ത് അംഗമാണ്. എൻ്റെ സ്ഥലവും ചാത്തന്നൂരാണ്, ഈ പ്രദേശമാണ്. കഴിഞ്ഞ ഇരുപത്തിയഞ്ച് വർഷക്കാലം കൊണ്ട് വളരെയേറെ കഷ്ടപ്പെട്ട് ആ അമ്മ വളരെയേറെ കഷ്ടപ്പെട്ടാണ് ഈ കുട്ടിയെ വളർത്തുന്നത്. നമുക്കറിയാം, ഒരു മാനസിക വെല്ലുവിളി നേരിടുന്നൊരു കുട്ടിയെ വളർത്തുന്നതിൻ്റെ ബുദ്ധിമുട്ടുകൾ. അപ്പം അതിനിടയ്ക്ക് ഈ അനന്തുവിൻ്റെ അച്ഛൻ അവരെ കളഞ്ഞിട്ട് പോയി. വേറൊരു പെൺകുട്ടി ഉണ്ടായിരുന്നു, അതിനെ ഒരു പയ്യൻ്റെ കൂടെ കെട്ടിച്ച് വിട്ടു. കെട്ടിച്ച് വിട്ടു എന്നാണ് പറയാൻ, അതേ പറയാനൊക്കൂ. മറ്റു സാഹചര്യങ്ങളില്ലാത്തതുകൊണ്ട് ആ പയ്യനെ പിടിച്ച് ഏൽപ്പിക്കുകയായിരുന്നു. അവരും ഒരു ഗതികേടിലാണ്. ഇപ്പോൾ ഇവരുടെ പ്രധാന ആവശ്യം എന്ന് പറയുന്നത് ഇയാളെ ചികിത്സ എന്നതിലുപരി കയറിക്കിടക്കാൻ ഒരു വീട്, അതാണ് അത്യാവശ്യം. വസ്തുവോ വീടോ സ്വന്തമായിട്ടൊന്നും തന്നെ ഇല്ല. സ്വന്തമായിട്ട് ഈ പഞ്ചായത്ത് റേഷൻ കാർഡ് പോലുമില്ല. അതുകൊണ്ടാണ് പഞ്ചായത്തിൽ നിന്നും ഒരു ആനുകൂല്യം കിട്ടാത്തത്. ഇവരിവിടെ വന്ന് പല പല സ്ഥലങ്ങളിങ്ങനെ വാടകയ്ക്ക് താമസിച്ച് താമസിച്ച് വരികയാണ്. ഇപ്പോൾ ഈ അനന്തുവിൻ്റെ അമ്മ വേറെ ഒരാളെ ഒരു ജീവിതം കൊടുത്തു, എന്നാൽ പുള്ളിയും നിന്ന നിലയ്ക്ക് വീണ് ശരീരം തളർന്ന് കിടപ്പാണ്. ഇപ്പോൾ ഇവിടുത്തെ അവസ്ഥ എന്ന് പറയുന്നത് അതീവ ദയനീയമാണ്. ഒരു ദിവസം കടന്നു പോകാൻ തന്നെ ബുദ്ധിമുട്ടാണ്. കാര്യം ഈ ഇരുപത്തഞ്ചോ വയസ്സോളം പ്രായമുള്ള അനന്തുവിനെ ഇട്ടേച്ച് ജോലിക്ക് പോകാനൊക്കത്തില്ല. അല്ലെങ്കിൽ ഏതെങ്കിലും വീട്ടിൽ ജോലി ചെയ്താൽ എന്തെങ്കിലും ചെയ്താൽ പോറ്റാം. പക്ഷേ ഈ കുട്ടിയെ ഇട്ടിട്ട് പോയാൽ ആകെ ഗുരുതരമാണ്. കാരണം ഈ അടുത്ത സമയത്ത് ഒരു ദിവസം ഇവരൊരു വീട്ടിൽ ഒരു തൊഴിലിന് പോയി. പോയിട്ട് വന്നപ്പോൾ ഈ അനന്ത് മറിഞ്ഞു വീണ് തലയിൽ പത്തോളം തുന്നലുകൾ വേണ്ടി വന്നു. അതിനുശേഷം വീട്ടുവേലയ്ക്ക് പോകാനൊക്കാത്തൊരവസ്ഥയായി. അപ്പോൾ ഈ വീട്ടുവാടക കൊടുക്കാനോ ഇവരുടെ ദൈനംദിന ചെലവുകൾക്കോ മാർഗമില്ല. ഇവരുടെ പ്രധാന ആവശ്യം എന്ന് പറയുന്നത് ഒരു കിടക്കാട, മൂന്ന് സെൻറ്റായാലും അതിനകത്തൊരു വീട്. കാര്യം വാടക കൊടുക്കാനൊന്നും മാർഗ്ഗമില്ല. ഈ കുഞ്ഞിനെയും കൊണ്ട് ജീവിക്കണം. ഈ കുഞ്ഞിനെ ഇട്ടേച്ചൊരു പണിക്ക് പോകാനും ഒക്കത്തില്ല. ഒരമ്മയുടെ ദുഃഖം എന്ന് പറയുന്നത് അതീവ ദുഃഖമാണ്. നമുക്കൊക്കെ അറിയാം നമ്മുടെ വീടുകളിൽ ഇങ്ങനെ ഒരു കുഞ്ഞുണ്ടെങ്കിലുള്ള സ്ഥിതി എന്താണെന്ന്. അവർ കരയുന്നില്ല, ഒന്നും ചെയ്യുന്നില്ല, എങ്കിൽ പോലും നമ്മുടെ അവരെ ഉള്ളുകൊണ്ട് അവർ വിങ്ങിപ്പൊട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇരുപത്തഞ്ച് വയസ്സുള്ള സ്വന്തം കുടുംബത്തെ പോറ്റേണ്ട ഒരു പയ്യൻ ഇങ്ങനെ അവശ നിലയിൽ കിടക്കുകയാണ് ജന്മന. അപ്പോൾ നമുക്ക് എന്താണ് ചെയ്യാൻ കഴിയാവുന്നത് എന്ന് വെച്ചാൽ നമുക്ക് ചെയ്യാം. സംഘടനകളോ വ്യക്തികളോ ഇത് കാണുന്ന ആരെങ്കിലും പരമാവധി സഹായം അവർക്ക് എത്തിക്കുവാൻ വേണ്ടി കഴിയണം എന്നാണ് എനിക്ക് ഈ വേളയിൽ പറയുവാനുള്ളത്.
ഈ കുടുംബത്തിന് ഏറ്റവും അത്യന്താപേക്ഷിതമായ ഘടകം കയറിക്കിടക്കാൻ ഒരു ഇടം എന്നുള്ളതാണ്. ആ ഒരു സ്വപ്നം അവർക്ക് സാധിക്കണമെങ്കിൽ സുമനസ്സുകളുടെ സഹായം ഒന്നുകൊണ്ട് മാത്രമേ സാധിക്കുകയുള്ളൂ. സ്വന്തമായി വീടെന്നൊരു സ്വപ്നം സന്നദ്ധ സേവനങ്ങളോ സംഘടനകളോ മുഖാന്തരം ഇവർക്ക് സാധിക്കട്ടെ.